ലൈംഗിക പ്രശ്നങ്ങളുണ്ടോ? പലരും ചോദിക്കുന്ന ചോദ്യമാണിത്. സ്ത്രീകൾ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്, പെൺകുട്ടികൾ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്, ആൺകുട്ടികൾ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. വിവാഹം കഴിഞ്ഞ് ഭാര്യയുമായി ജീവിക്കുന്ന പുരുഷന്മാർ ഈ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും ലൈംഗിക പ്രശ്നങ്ങളുണ്ട്. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്നു എന്ന് നാം അറിയേണ്ടതായിട്ടുണ്ട്. യോനി ഭാഗത്തെ വരൾച്ച, ലൈംഗികമായി ഉത്തേജിക്കപ്പെടുവാനായിട്ടുള്ള താമസം, ലൈംഗിക അനുഭൂതി ശരിക്കും ലഭിക്കാതെ വരിക, ലൈംഗിക തൃപ്തി പൂർണ്ണമായി കിട്ടാതെ വരിക, ലൈംഗിക കാര്യങ്ങളിലുള്ള താല്പര്യക്കുറവ്, ലൈംഗിക സമയത്ത് അവരനുഭവിക്കുന്ന വേദന, ഇതൊക്കെയാണ് പ്രത്യേകിച്ച് സ്ത്രീകൾക്കുള്ള ലൈംഗിക പ്രശ്നങ്ങൾ. സെക്സിനെ പറ്റി തുറന്നൊരു സംവാദം നമ്മൾ സാധാരണ കാണാറില്ല. എല്ലാവരും ജനനം മുതൽ മരണം വരെ ഇത് തുടരുന്നുണ്ടെങ്കിലും തുറന്നുള്ള ചർച്ചകൾ പലപ്പോഴും ഇല്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് എവിടെയാണ് എന്ന് പലപ്പോഴും സ്ത്രീകൾക്ക് അറിയാനും പാടില്ല. ലൈംഗിക ആസ്വാദനം തന്നെ സ്ത്രീകൾക്ക് ആവശ്യമില്ല, അതൊരു പ്രത്യുൽപാദന ശേഷിയുടെ ഒരു ഭാഗമാണ് എന്ന് കരുതുന്ന സ്ത്രീകളും അവരുടെ ഭർത്താക്കന്മാരും ഉണ്ട് എന്ന് നാം അറിയേണ്ടതായിട്ടുണ്ട്. ലൈംഗിക സമയത്ത് യോനിമുഖത്തുണ്ടാകുന്ന വേദന, ഈ അവസ്ഥയ്ക്കാണ് നമ്മൾ വജീനിസ്മസ് എന്ന് പറയുന്നത്. കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ യോനിയുടെ താഴെയുള്ള മസിലുകൾക്ക് ആ ഭാഗത്ത് അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാവുകയും അതുമൂലം ആ ഭാഗം സങ്കോചിക്കുകയും അതുമൂലം പുരുഷന് ലൈംഗികമായിട്ട് ബന്ധപ്പെടുവാൻ പറ്റാതെയും വന്നു എന്ന് വരാം.